ഈ മാങ്കൂട്ടത്തിൽ വിവാദത്തിനിടെ ഗർഭഛിദ്രത്തിനെതിരെ കവിതയുമായി എഴുത്തുകാരിയും ടി സിദ്ദിഖിന്റെ ഭാര്യയുമായ ഷറഫുന്നീസ. പിഞ്ചു കുഞ്ഞിനെ ഞെരിച്ചു കൊന്ന കാപാലിക എന്ന കവിതയിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കവിത രാഹുലിനെതിരെ എന്നാണ് കമന്റുകൾ. കവിതയിലുടനീളം ലൈംഗിക വൈകൃതത്തിനെതിരെയുള്ള രോഷം പ്രകടനമാണ്. പ്രസാദ് ഉടുമ്പിശ്ശേരിയാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, എന്തായാലും രാഹുലിന്റെ പേരോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും കവിതയിൽ പരാമർശിക്കുന്നില്ല എങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കവിത പുറത്തു വരുമ്പോൾ അതിലെ വരികൾ ഏറെ പ്രസക്തമാണ്. ആ വരികൾ കൃത്യമായി തന്നെ എവിടേക്കാണ് ചൂണ്ടുന്നത് എന്ന് വ്യക്തമാകുന്നതുമാണ്. അതിൽ ഏത് രീതിയിലാണ് പ്രതികരണങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നത്?
സ്വാതി പറഞ്ഞതുപോലെ തന്നെ രാഹുലിന്റെ പേര് നേരിട്ട് പരാമർശിക്കുന്നില്ല എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കവിത വായിക്കുന്ന ആർക്കും വളരെ വ്യക്തമാണ് അത് രാഹുലിനെ കുറിച്ച് മാത്രമാണ് ആ കവിത എഴുതിയത് എന്നുള്ളതാണ്. വളരെ അതിനിശിതമായ വിമർശനവും അതോടൊപ്പം തന്നെ ഈ സംഭവത്തിലുള്ള കോപവും അവരുടെ വരികളിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് അവരുടെ പ്രധാനപ്പെട്ട ഈ കവിതയിലെ ചില ഭാഗങ്ങൾ എടുത്തു പറയാവുന്നതാണെങ്കിൽ, പൊളിഞ്ഞ ഗർഭപാത്രത്തിന്റെ നിലവിളി സ്വപ്നങ്ങളെ ചാലിച്ച പിഞ്ചുപൂവിനെ പിച്ചു ചീന്തിയ കാപാലിക നീ ഇത്ര ക്രൂരനോ എന്നാണ് അതിലെ ഒരു വരി തന്നെ പറയുന്നത്. മറ്റൊന്ന്, ഗർഭപാത്രത്തിൽ കൈയിട്ട് ഞെരടി ചോര കുടിച്ച രക്തരാക്ഷസ നീ ഇത്ര ക്രൂരനോ. അങ്ങനെ അത്രയും രൂക്ഷമായ ഭാഷയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിക്കുന്നതായി തന്നെ നമുക്ക് ഈ കവിതയിൽ കാണാൻ കഴിയും. ഇതിപ്പോൾ നേരത്തെ ഇന്നലെയെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ വളരെ ശക്തമായി തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ഷഹനാസ് KPCC സംസ്കാര സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഷഹനാസും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെതിരെയും വിമർശനം ഉന്നയിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ TSidhiqueന്റെ ഭാര്യയും കവിതയുമായി തന്നെ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്ത് വന്നിട്ടുള്ളത്.
ശരി പ്രസാദ്.